മന്ത്രികളെ, ആനകളൊക്കെ എത്തിയില്ലേ? ചടങ്ങ് തുടങ്ങാം.
അതെങ്ങനെയാ അളവുകാരനില്ലാതെ എങ്ങനെ തുടങ്ങുക? അയാൾ വരട്ടെ.
ഓ, ഒരളവുകാരൻ മൈസ്രേട്ടല്ലേ, എല്ലാം പറഞ്ഞ സമയത്ത് നടക്കണം. 5 മിനിറ്റ് കൂടി കാക്കും, അല്ലെങ്കിൽ വേറെ ആളെ വെച്ച് അളക്കും.
രാമൻ നായരെ, ഇവൻ എവിടെ പോയി കിടക്കുക?
അവൻ വന്നില്ലെങ്കിൽ സംഗതി കുറയും. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനാ വടക്കേക്കരക്കാർ വന്നിരിക്കണേ. എന്തെങ്കിലും കൊനശകൾ ഇറക്കി തെടമ്പ അവർ കയ്യിലാക്കും.
അനിരുദ്ധിനറിയാവല്ലോ, അവൻ ഇടഞ്ഞ കൊമ്പനാ.
നിങ്ങൾ ധൈര്യമായിട്ട്. അവൻ എടഞ്ഞ കൊമ്പനാണെങ്കിൽ ആനപ്രേമി കൃഷ്ണപ്രസാദ് തെളിഞ്ഞ കൊമ്പനാ. പാല് പോലെ തെളിഞ്ഞ കൊമ്പൻ.
ഇവൻ രാമചന്ദ്രൻ, ഈ ആനത്തറവാട്ടിലെ പ്രമാണിമാരിൽ ഒരാളാ. കണ്ടാ നമ്മുടെ നാടനാനയാണെന്ന് തോന്നുമെങ്കിലും ആള് ആസാമുകാരനാ. ആനശാസ്ത്രത്തിൽ പറയുന്ന ഒട്ടുമുക്കാൽ ലക്ഷണങ്ങളും ഒത്തുചേരുന്ന ഒരുത്തനവൻ. ഇവനൊരു ഇരട്ടപ്പേരുണ്ട്, വീരപ്പൻ.
വീരപ്പനോ?
ആ, അത് മൂപ്പർക്ക് ഈ കാടിനോട് വലിയ കമ്പ.
അതെന്താ?
അതിപ്പോ ചെറിയ പൊന്തക്കാടായാലും മതി, അപ്പൊ അതിലേക്ക് അങ്ങോട്ട് ഓടും. അങ്ങനെ വീണ പേരാ. വലിയ പരിഷ്കാരിയല്ലേ, അങ്ങ് വൈറ്റ് ഹൗസിൽ താമസിക്കേണ്ട ആളാ.
പ്രസാദേട്ടാ, സത്യം പറയാലോ, ഈ ആനക്കോട്ടയിലെ ആനകളെക്കാൾ ഞങ്ങൾ ആകർഷിച്ചതേ ഈ ആനക്കമ്പക്കാരനെയാ.
ഓ ഉവ്വ ഉവ്വ്.
ഒരു സ്നാപ്പോടി എടുത്തോട്ടെ.
രാമേന്ദ്ര, അതൊക്കെ ഒന്ന് പോസ് ചെയ്തേ.
അതേ, കാട്ടതൊക്കെ മതി, ഇപ്പൊ തന്നെ അളക്കണം. നട അടക്കാറായി, ആനകളെ ദൈവം നടന്നോളൂ.
സമയമുണ്ടല്ലോ, ഒരല്പം കൂടി കാത്തൂടെ.
പറ്റില്ല, ഇപ്പൊ തന്നെ അളക്കണം. അവനിനി വരില്ല, അവൻ മുങ്ങിയതാ. അനിരുദ്ധ മുതലാളി എന്ന് പറഞ്ഞ അവന് ഭയങ്കര പേടിയാ.
അവൻ ദേ വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവൻ വരുമെന്ന്.
നമസ്കാരം. എന്നാ നമുക്കങ്ങോട്ട് തുടങ്ങല്ലേ? വടക്കേക്കര ബലരാമൻ, വലിയടത്ത് അനിരുദ്ധന്റെ തലയെടുപ്പുള്ള കൊമ്പൻ, തനി ബീഹാറുകാരൻ, ഈ നാട്ടുകാരനായി വരുന്നതേ ഉള്ളൂ. ഇതുവരെ 13 ഉത്സവങ്ങൾ, അതിൽ 10ലും തിടമ്പ്.
നമ്മുടെ കൊച്ചിനെ പരിചയപ്പെടുത്തിയേ.
മാമ്പള്ളി അർജുനൻ, മാമ്പള്ളി രമേശന്റെ ഒരേ ഒരു കേമന എഴുന്നള്ളിക്കുന്ന എല്ലാ ഉത്സവങ്ങളിലും തിടമ്പ്. ദേവീദേവന്മാരുടെ ഉത്തമ പീഠം.
അപ്പോഴേ നിന്ന് വീരവാദം അടിക്കാതെ വേഗം അളക്കാൻ നോക്കണോ.
ഓ
ഇങ്ങോട്ട് മാറി കൊടുക്കുക.
അർജുന മക്കളെ, ഡോ ഞൊന്നേ, എന്താ അത്?
വിളിച്ച മനസ്സിലായില്ലേ?
ഇല്ല.
തലയെടുപ്പ്.
ആഹാ.
ആ, ഇതുപോലെ അറിയാതെ.
എടോ പുളിക്കത്തറേ, ഉയർന്നു നിൽക്കുന്ന കുന്നുപോലെയായിരിക്കണം ആനയുടെ തലയെടുപ്പ്.
എന്തോ
അതിനു മുകളിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനാവണം തിടമ്പ്. അതാണ് ശാസ്ത്രം. ആന സ്വയം വേണം തലയുയർത്തി നിൽക്കാൻ, അല്ലാതെ തോട്ടി കൊണ്ടിങ്ങനെ കുത്തി പൊക്കുകയല്ല വേണ്ടത്.
അയ്യോ,
ഡോ ആരണത് അളവെടുപ്പ് തുടങ്ങാറായി. ആരെങ്കിലും മുകളിൽ കയറിക്കോ.
പോരട്ടെ പോരട്ടെ, ഞാൻ മണ്ണിന് മുട്ടട്ടെ.
മതിയാ?
ആ
അളന്നു കഴിഞ്ഞല്ലോ, ഇനി യോഗ്യനെ പ്രഖ്യാപിക്കുക.
ഓ, അളന്നു കഴിഞ്ഞപ്പോ മാമ്പള്ളി അർജുനന് 312 സെന്റിമീറ്റർ തലയെടുത്ത് നിൽക്കുമ്പോ അടുത്തത് വടക്കേക്കര ബലരാമൻ 307 സെന്റിമീറ്റർ. ഒരു 5 സെന്റിമീറ്റർ ഏറ്റക്കുറച്ചില്. സംശയിക്കണ്ട, ഭഗവതിയുടെ തിടമ്പേറ്റാൻ ഉത്തമമായ മസ്തകം മാമ്പള്ളി അർജുനന്റെ തന്നെ.
നിർത്ത് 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 നിർത്ത്, ആഘോഷിക്കാൻ പറ്റട്ടെ, അളവിൽ പിഴവുണ്ട്.
ഈ പ്രദേശത്തെ ഉത്സവങ്ങൾക്ക് ആനകളെ അളക്കാറുള്ളത് പ്രസാദ് തന്നെയാ. ഇതുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. എന്താ
അതെ, കിടപ്പ് നഷ്ടപ്പെട്ടതിന്റെ ദണ്ണായിരിക്കും.
അതെന്നെ
അളവിൽ പിഴവ് വന്നിട്ടുണ്ടോ? ഞങ്ങൾക്ക് ചില സംശയമുണ്ട്. പ്രസാദ് വന്നേ, ഒരു കാര്യം പറയാം. വാ ഒന്ന് മാറി. അതെ, എന്റെ അനിരുദ്ധ മുതലാളി അറിയാല, തിടമ്പ് നഷ്ടപ്പെട്ട മൂപ്പർക്ക് വലിയ കുറച്ചില്ല, സഹിക്കില്ല. അളവുകാരൻ പറയുന്ന അവസാനത്തെ വാക്ക്. താൻ ഞങ്ങളുടെ ആനയ്ക്ക് ആ തിടമ്പൊന്ന് മാറ്റി പറയണം. കാശ് എത്രയാന്ന് വെച്ചാ തരാ, ഇല്ലെങ്കിൽ അറിയാലോ മൂർഖനാണ് മുതലാളി, ഞാനാണല്ലേ. അടിച്ചെന്നിട്ട് അണപ്പല്ലിയ താഴെയിടും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖായിരിക്കണു.
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ഓ സുഖം.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയല്ലേ, വാ, കാപ്പി കുടിക്കല്ലേ.
പിന്നെന്താ?
അല്ല, ഇപ്പൊ എന്ത് പറയണു? അളവ് കൃത്യായില്ലേ?
കൃത്യം.
ആണല്ലോ. വാ, എന്നാ നമുക്ക് മാറി ഒന്ന് സംസാരിക്കാം.
ആ വേണ്ട വേണ്ട, ഇവിടെ നിന്ന് സംസാരിച്ചാ മതി.
അപ്പൊ കിട്ടിയില്ലേ തെക്കേക്കര ദേശത്തിന്.